നമസ്കാരം, സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഒരു വലിയ തകർച്ചയുടെ വക്കിലാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നിയമം നടപ്പിലാക്കേണ്ടവരും കുറ്റവാളികളെ തിരുത്തേണ്ടവരും അഴിമതിയിലും രാഷ്ട്രീയ വിധേയത്വത്തിലും പൊതിഞ്ഞു പോകുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഏറ്റവും ഒടുവിൽ jail D I G M K Vinod കുമാറിനെ സസ്പെൻഷനും അതിനെ തുടർന്ന് പോലീസിന്റെ ഉയർന്ന തലങ്ങളിൽ പോലും അഴിമതി പിടിമുറുക്കിയിരിക്കുന്നു എന്ന രീതിയിൽ ഉയർന്ന ഗുരുതരമായ വെളിപ്പെടുത്തലുകളും വിരൽ ചൂണ്ടുന്നത് കേരളത്തിലെ ക്രമസമാധാന സംവിധാനത്തിന്റെ ജീർണതയിലേക്കാണ്. തടവുകാരിൽ നിന്ന് കൈക്കൂലി വാങ്ങിയെന്ന വിജിലൻസ് കണ്ടെത്തലിനെ തുടർന്ന് ജയിൽ ഡി ഐ ജിയെ സസ്പെൻഡ് ചെയ്ത നടപടി ഒരു മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണ്. ശിക്ഷിക്കപ്പെട്ട് അഴിക്കുള്ളിൽ കഴിയുന്ന ക്രിമിനലുകളിൽ നിന്ന് ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങി അവർക്ക് വഴിവിട്ട സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കുന്ന ഉദ്യോഗസ്ഥർ യഥാർത്ഥത്തിൽ നീതിന്യായ വ്യവസ്ഥയെ തന്നെയാണ് വെല്ലുവിളിക്കുന്നത്. എന്നാൽ ഇതിനേക്കാൾ ഭയാനകമാണ് മുൻ D I G Ajay Kumar ഉന്നയിച്ച ആരോപണങ്ങൾ. അഴിമതിയുടെ പങ്ക് ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായയ്ക്കും ലഭിച്ചിട്ടുണ്ടെന്ന വെളിപ്പെടുത്തൽ ശരിയെങ്കിൽ കേരളത്തിലെ ജയിൽ വകുപ്പിന്റെ തലപ്പത്തുള്ളവർ ഒരു സിൻഡിക്കേറ്റ് പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കരുതേണ്ടി വരും.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേരളത്തിലെ പോലീസിനെ തകർത്ത് തരിപ്പണമാക്കി. ഞങ്ങളെപ്പോഴും പറയാറുണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേരളത്തിലെ പോലീസിനെ തകർത്ത് തരിപ്പണമാക്കി. അവരുടെ ഇടപെടലുകൾ, അനാവശ്യമായ ഇടപെടൽ. ഈ വിനോദ് കുമാറിനെതിരായിട്ടുള്ള പരാതി മുഴുവൻ ഒളിപ്പിച്ചു വെച്ചിരുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ഇത്രയും ഗുരുതരമായ ആരോപണം വന്നിട്ട് ലഹരി മരുന്നിന്റെ ഇടപാടുകൾ ഉൾപ്പെടെ, പരോളില് കാശ് മേടിച്ച് പരോള് കൊടുക്കുന്നത് ഉൾപ്പെടെ, പഞ്ചനക്ഷത്ര സൗകര്യങ്ങൾ കൊടും ക്രിമിനലുകൾക്ക് കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ആക്ഷേപം വന്നിട്ടും ഇത് ഒളിച്ചു വെച്ചു.
ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് വിയ്യൂർ ജയിലിൽ ഇരുന്നു കൊണ്ട് മാഫിയ പ്രവർത്തനങ്ങൾ നടത്താനും കൊടും കുറ്റവാളിയായ കൊടിസുനിക്ക് വരെ യഥേഷ്ടം പരോൾ ലഭിക്കാനും ഈ അവിശുദ്ധ കൂട്ടുകെട്ട് വഴിയൊരുക്കുന്നു എന്നത് കേരളീയ പൊതുസമൂഹത്തെ ഞെട്ടിച്ച വാർത്തയാണ്. ജയിൽ സൂപ്രണ്ടും പോലീസും നൽകുന്ന റിപ്പോർട്ടുകൾ പോലും അട്ടിമറിച്ചുകൊണ്ട് രാഷ്ട്രീയ ക്രിമിനലുകൾക്ക് പരോൾ അനുവദിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? ഈ ചോദ്യത്തിന് മുന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും ആഭ്യന്തര വകുപ്പും മറുപടി പറയേണ്ടതുണ്ട്.
കേരളത്തിലെ പോലീസ് സംവിധാനം വലിയ തോതിൽ അഴിമതിയുടെ ഭാഗമായി മാറുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിലെടുത്തു പറയേണ്ടത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ജയിലിൽ ജയിലുകളിൽ കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഒരു കൊലക്കേസിലെ പ്രതികൾക്കോ മറ്റേതെങ്കിലും തരത്തിലുള്ള ക്രിമിനലുകൾക്കോ ഒന്നും ജയിലിലുള്ള ആളുകൾക്ക് കിട്ടുന്ന പരിഗണനയല്ല ഈ ടി പി കേസിലെ പ്രതികൾക്ക് കിട്ടുന്നത്. അവർക്ക് പ്രത്യേകമായ സംവിധാനങ്ങളാണ്. അവർക്ക് എല്ലാവിധ എപ്പോഴും പരോളിൽ ലഭിച്ചു പുറത്തു വരാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും അവർക്ക് ലഭിക്കും. അവരെന്താണോ ആവശ്യപ്പെടുന്നത് അത് ചെയ്തു കൊടുക്കാൻ ജയിൽ അധികാരികൾ എപ്പോഴും തയ്യാറാണ്. അതിന്റെ കാരണം എന്ന് പറയാം, അതിലെ ജയിൽ ഉദ്യോഗസ്ഥന്മാർക്കാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരുടെ പൂർണ്ണമായ പിന്തുണ അതിനനുസരിച്ച് കിട്ടുന്നത് കൊണ്ടാണ് ഈ തരത്തിൽ വഴിവിട്ട ആനുകൂല്യങ്ങൾ അവർക്ക് ലഭ്യമാകുന്നത്.
പോലീസിനെ നിയന്ത്രിക്കുന്നത് മാഫിയയാണെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം വെറുമൊരു രാഷ്ട്രീയ പ്രസംഗമായി തള്ളിക്കളയാനാവില്ല. അഴിമതിയുടെ ശൃംഖല സാമ്പത്തിക ഇടപാടിൽ മാത്രം ഒതുങ്ങുന്നില്ല. അതൊരു രാഷ്ട്രീയ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഭാഗമാണ്. കൊടിസുനിയെപ്പോലെയുള്ള പാർട്ടി തടവുകാർക്ക് ഏതു നിയമവും മറികടന്ന് പരോളും ആഡംബര സൗകര്യങ്ങളും ഉറപ്പാക്കുന്നത് ഇത്തരം ഉദ്യോഗസ്ഥരിലൂടെയാണ്. ജയിൽ മേധാവിയിലേക്കും ഈ അഴിമതിയുടെ കറ നീളുന്നുവെന്ന വെളിപ്പെടുത്തൽ ഭരണകൂടത്തിന്റെ വിശ്വാസ്യതയെ ഇല്ലാതാക്കുന്നു.
പോലീസ് സേനയ്ക്കെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയരുന്നത്. ഇന്ന് പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheeshan പത്രസമ്മേളനത്തിൽ പോലീസ് സേനയിൽ വളരെ ശക്തമായൊരു മാഫിയ പ്രവർത്തിക്കുന്നതായിട്ടാണ് ആരോപിക്കുന്നത്. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് ഈ മാഫിയ നിയന്ത്രിക്കപ്പെടുന്നത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് കുറച്ച് കാലമായിട്ട് kerala ത്തിലെ പോലീസ് സേനയ്ക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയ ഉയരുന്നുണ്ട്. നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ ജയിൽ എ ഡി ജി പിയുടെ ചുമതലയുള്ള വിനോദ് കുമാറിനെ ജയിലിലെ തടവുകാർക്ക് അന്യായമായ രീതിയിൽ ആനുകൂല്യങ്ങൾ നൽകുന്നു, വൻതോതിൽ കൈക്കൂലി വാങ്ങി പരോൾ അനുവദിക്കുന്നു, അതുപോലെ അവരാവശ്യപ്പെടുന്ന ജയിലുകളിലേക്ക് അവരെ മാറ്റുന്നു. എന്തിന് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളായ കൊടിസുനി അടക്കമുള്ളവരിൽ നിന്ന് വലിയ തോതിൽ കൈക്കൂലി വാങ്ങി അവർ അവർക്ക് പരോൾ അനുവദിച്ചു തുടങ്ങിയ ആരോപണങ്ങളെല്ലാം നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. ഈ അടുത്ത ദിവസമാണ് വിജിലൻസ് അദ്ദേഹത്തിനെതിരെ അതിശക്തമായ റിപ്പോർട്ട് നൽകിയത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വിനോദ് കുമാർ സസ്പെൻഷനിലാണ്. ഇന്നിപ്പോൾ ഒരു പ്രധാനപ്പെട്ട ചാനലിൽ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന്റെ കീഴിൽ ഡി ഐ ജി ആയിരുന്നൊരു വ്യക്തി അതിഗൗരവമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന കാഴ്ചയും കണ്ടു. ഒരുപക്ഷെ ആ ഡി ഐ ജിയുടെ ആ ഒരു ക്രെഡിബിലിറ്റിയെ സംബന്ധിച്ചൊക്കെ ചില സംശയങ്ങൾ ഉയരുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ ആ A D G P Vinod കുമാറിനെ സംരക്ഷിച്ചത് ഡി ജി പി ചുമതലയുള്ള ബൽറാം കുമാർ ഉപാധ്യായുടെ സംരക്ഷണമാണ് അദ്ദേഹത്തെ ഇത്രയും കാലം ഈ രീതിയിൽ തുടരാൻ അനുവദി അനുവദിച്ചത്. വിയ്യൂർ സെൻട്രൽ ജയിലിൽ നടന്ന ഒരു ഒരു വിഷയം, അന്ന് തടവുകാരുമായിട്ട് കൊടിസുനി, അതിസുരക്ഷാ ജയിലിൽ തടവുകാരായിരുന്ന കൊടിസുനി അടക്കമുള്ളവർ അവിടെയുള്ള വാർഡന്മാരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു, കലാപത്തിന് ശ്രമം നടത്തി. ഇത് സംബന്ധിച്ച് പോലീസും അതുപോലെ തന്നെ ജയിൽ സൂപ്രണ്ടും ഈ ജയിൽ ജയിലിലെ ഉന്നതാധികൃതർക്ക് ഈ ബൽറാം കുമാർ ഉപാധ്യായ അതുപോലെ വിനോദ് കുമാർ തുടങ്ങിയവർക്ക് കൃത്യമായ റിപ്പോർട്ടുകൾ സമർപ്പിച്ചെങ്കിലും, മുഖ്യമന്ത്രിക്ക് അടക്കം റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും ഈ റിപ്പോർട്ടുകളെല്ലാം അവഗണിച്ചുകൊണ്ടാണ് കൊടിസുനി അടക്കമുള്ള ടി പി കേസിലെ പ്രതികൾക്ക് പരോൾ അനുവദിച്ചത് എന്നാണ് ഇന്ന് ചാനൽ അഭിമുഖത്തിൽ ഈ പറഞ്ഞ അന്നത്തെ ഡി ഐ ജി പറയുന്നത്.
kerala പോലീസിലും ജയിൽ വകുപ്പിലും നടക്കുന്ന ഇത്തരം അട്ടിമറികൾ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അറിവോടെയാണോ എന്ന സംശയം ബലപ്പെടുകയാണ്. പോലീസിനെ നോക്കുകുത്തിയാക്കുന്നതും വഴിവിട്ട കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതും ജനാധിപത്യത്തിന് ഭീഷണിയാണ്. വിനോദ് കുമാറിനെതിരെയുള്ള തെളിവുകൾ മാസങ്ങളോളം പൂഴ്ത്തിവെച്ചു എന്നത് ഈ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ അവിശുദ്ധ കൂട്ടുകെട്ടിന് തെളിവാണ്.
പോലീസ് സേനയില് പൊതുവെ ചില മേഖലകളിലൊക്കെ അരക്ഷിതാവസ്ഥ ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അത് ചില ഉദ്യോഗസ്ഥന്മാരെ കേന്ദ്രീകരിച്ച് അദ്ദേഹത്തിന് ആ വ്യക്തിക്ക് വേണ്ട ചില ആളുകളെ ഒരു ഉപജാപക സംഘം മാതിരി കൂട്ടിയിട്ട് പോലീസിലായാലും ശരി ജയിലിലായാലും ശരി ഒരു വിഭാഗം അഴിമതി നടത്തുന്നു എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ഇപ്പോ വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അത് ഒരു ഒരു നല്ലൊരു പരിധി വരെ സത്യമാണ്, ഉദ്യോഗസ്ഥന്മാർ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആ സാഹചര്യത്തില് നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഇതിനകത്ത് വളരെ ആശങ്കയുണ്ടെന്നും ആശങ്കയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ അതിനെ പറ്റിയിട്ട് വിശദീകരിക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതിൽ കാരണം പ്രധാനമായിട്ട് എന്താന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അമിതമായ ധനമോഹമുണ്ട്. ആ ധനമോഹത്തിന്റെ പശ്ചാത്തലത്തിൽ അവർ സ്വന്തം ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റാളുകളെ അവിടെ കൂട്ടുപിടിക്കും. അതിന് ആ ഡിപ്പാർട്ട്മെന്റിലെ പോലീസിലായാലും ശരി ജയിലിലായാലും ശരി അതിനൊരു വിഭാഗം ഉദ്യോഗസ്ഥന്മാരെ ഇവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. ആ സൃഷ്ടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ കൂട്ടുപിടിച്ച് അവരുടെ ചങ്ങാത്തത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ജയിലിലായാലും ശരി, ജയിലിലെ ഈ ആളുകളെ തടവുകാരെ കാണുന്നതിനും അവിടുത്തെ പർച്ചേസ് അല്ലെങ്കിൽ അവിടെ മറ്റ് അനധികൃത വസ്തുക്കൾ ഉള്ളിൽ കടത്തുന്നതിനും അവിടെ അവരെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഉള്ളിൽ ചെയ്തു കൊടുക്കുന്നതിനൊക്കെ വൻതോതിൽ അഴിമതി നടക്കുന്നുണ്ടെന്ന് നമുക്ക് പരസ്യമായിട്ട് അറിയുന്ന കാര്യമാണ്. അപ്പൊ അതിനൊന്നും ഒരു ശരിയായ അന്വേഷണമോ അതിന് തടയിടാൻ വേണ്ടിയിട്ട് പ്രവർത്തനമൊന്നും നടക്കുന്നില്ല എന്നും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അത് ഇന്നല്ല, സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരുന്ന കാലാകാലങ്ങളായി നടന്നുകൊണ്ടിരുന്ന കാര്യം തന്നെയാണ്. അത് എങ്ങനെ നിർത്താൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ അതിന് സംശയമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
മുൻപ് Pinarayi Vijayan തന്നെ പറഞ്ഞിട്ടുണ്ട് പോലീസ് സ്റ്റേഷനുകൾ പാർട്ടി ഓഫീസുകൾ ആകരുതെന്ന്. എന്നാൽ ഇന്ന് ജയിലുകൾ ക്രിമിനലുകളുടെ സുഖവാസ കേന്ദ്രങ്ങളായും പോലീസ് സ്റ്റേഷനുകൾ രാഷ്ട്രീയ ഗൂഢാലോചനകളുടെ കേന്ദ്രങ്ങളായും മാറിക്കൊണ്ടിരിക്കുന്നു.
ഉന്നത ഉദ്യോഗസ്ഥർ പരസ്പരം ചെളിവാരി എറിയുകയും അഴിമതിയുടെ പങ്ക് പങ്കുവയ്ക്കുകയും ചെയ്യുമ്പോൾ സാധാരണക്കാരന്റെ സുരക്ഷ വെറും വാചക കസർത്തുകളിൽ ഒതുങ്ങുന്നു.
Pinarayi Vijayan സർക്കാർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അതിന്റെ ആഭ്യന്തര വകുപ്പിന്റെ സമ്പൂർണ്ണ തകർച്ചയാണ്. നിയമം നടപ്പിലാക്കേണ്ടവർ തന്നെ നിയമലംഘകരായി മാറുകയും ജനങ്ങളെ സംരക്ഷിക്കേണ്ടവർ കൊടും കുറ്റവാളികളുടെ ഏജന്റന്മാരായി അധഃപതിക്കുകയും ചെയ്യുന്ന ഭയാനകമായ സാഹചര്യത്തിലൂടെയാണ് സംസ്ഥാനം കടന്നുപോകുന്നത്.
സാധാരണ നിലക്ക് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരുടെ ഭാഗത്തു നിന്നും, അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നോ സാധാരണ നിലക്ക് ആ തരത്തിലുള്ള ഒരു ഇടപെടൽ ഉണ്ട് എന്നുള്ള ആക്ഷേപം പൊതുവെ പൊതുവെ ഉണ്ടാകുന്നതാണ്. പക്ഷെ അതേസമയം രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകൾ ഭരണ സംവിധാനത്തിലേക്ക് പോലീസിനെ എത്രത്തോളം അവരുടെ നിഷ്ക്രിയമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളതിന് നിരവധി ഉദാഹരണങ്ങൾ kerala ത്തിൽ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. സാധാരണ നിലക്ക് LDF ഇന്റെ ഭരണം നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ സെൽ ഭരണം ഉണ്ടാകുന്നു എന്നുള്ളതാണ് പൊതുവെ ആക്ഷേപം ഉയർന്നു വരുന്നത്. പ്രത്യേകിച്ച് പാർട്ടി ഓഫീസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, ലോക്കൽ കമ്മിറ്റി ഓഫീസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസിനെ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു ശ്രമം ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
Jail D I G M K Vinod കുമാറിന്റെ സസ്പെൻഷനും എറണാകുളം നോർത്ത് സ്റ്റേഷനിലെ പോലീസ് ക്രൂരതയും ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്. kerala പോലീസ് ഇപ്പോൾ നേരിടുന്നത് ഒരു വിശ്വാസ്യതയുടെ പ്രതിസന്ധിയാണ്. അഴിമതിക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് രാഷ്ട്രീയ തണൽ നൽകുന്നത് അവസാനിപ്പിക്കണം. ജയിൽ വകുപ്പിലെയും പോലീസ് സേനയിലെയും ഇത്തരം പുഴുക്കുത്തുകൾക്കെതിരെ നിഷ്പക്ഷമായ അന്വേഷണമുണ്ടാവണം. ഇല്ലെങ്കിൽ യൂണിഫോമിട്ട മാഫിയ എന്ന ആക്ഷേപം വരും കാലങ്ങളിൽ kerala പോലീസിന്റെ മേൽവിലാസമായി മാറും. നിയമവാഴ്ച തകരുന്ന ഒരു നാട് അരാജകത്വത്തിലേക്കാണ് നീങ്ങുന്നത് എന്ന ഗൗരവകരമായ യാഥാർത്ഥ്യം ഭരണകൂടം മറക്കരുത്.
പിന്നെ പോലീസിലൊരു ഉദ്യോഗസ്ഥ ഒരു വിഭാഗം ചില ഉദ്യോഗസ്ഥന്മാരെ ഹയർ ലെവലിൽ വരെ കറപ്ഷൻ ഉണ്ട്, അതിപ്പം വ്യാപകമായിട്ടുണ്ട്, പരാതി വരുന്നുണ്ട്, അവരുടെ പേരിൽ നടപടിയൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല, എടുക്കു എടുത്തുന്നോ എന്ന് വരുത്തി തീർക്കുകയാണ്. അവസാനം അതൊന്നും എന്താണ് നമ്മൾ നാട്ടൻ ഭാഷയിൽ പറഞ്ഞാൽ തുമ്പും വാലും ഇല്ലാതാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായ രീതിയിലേക്ക് അന്വേഷണം അവസാനിപ്പിക്കുന്ന ഒരു കാര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ പോലീസിൽ മൊത്തത്തിൽ ഒരു അരാജകത്വം അല്ലെങ്കിൽ അരക്ഷിതാവസ്ഥ ഇതിനെ ഈ ഉദ്യോഗസ്ഥന്മാർ സൃഷ്ടിക്കുന്നുണ്ട്. അത് പോലീസിന്റെ മൊറൈലിനെ വല്ലാണ്ട് ബാധിക്കുന്നുണ്ട്. ആ ബാധിക്കുന്ന ഒരു കാര്യത്തിൽ അതുകൊണ്ട് അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പൊ ഏത് കേസായാലും ശരി, ടി പി കേസായാലും അതിനുശേഷം ഉണ്ടാകുന്ന കേസുകളായാലും ശരി, ഇപ്പോ പിന്നെ സ്വർണ്ണക്കടത്ത് കേസിൽ പോലും അനാവശ്യമായിട്ട് ഈ അന്വേഷണ സംഘത്തെ സ്വാധീനിക്കുന്നു എന്നുള്ള പരാതികളൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിപ്പോ ഏത് രീതിയിലുള്ള പിന്നെ പരാതികൾ വന്നു കഴിഞ്ഞാലും അഴിമതിയായാലും ശരി, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ ആക്രമണം, അതല്ല പോലീസുകാരനെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുക, അനാവശ്യമായ സ്ഥലം മാറ്റ സ്ഥലം മാറ്റം, അങ്ങനെ പറഞ്ഞിട്ട് വ്യാപകമായിട്ട് രാഷ്ട്രീയമായ ആക്രമണമൊക്കെ നടക്കുന്നുണ്ട്. അതിനൊന്നും ഫലപ്രദമായ നടപടി എടുക്കാത്തതുകൊണ്ട് എന്താ പറയുക, പോലീസ് നിഷ്പ്രഭരായി പോവുകയാണ്. അതായത് നിർജീവികളായ ഒരു വിഭാഗമായി മാറുന്നു. കാര്യം മാത്രം പ്രസക്തമായിട്ട് അവർക്ക് അവരുടെ യഥാർത്ഥ ശക്തി ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യം സംജാതമായിട്ടുണ്ട്. അത് പരിഹരിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ജനങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്.
ഒരു വശത്ത് ഉന്നത ഉദ്യോഗസ്ഥൻ കോഴ വാങ്ങുമ്പോൾ മറുവശത്ത് സാധാരണക്കാരനോട് പോലീസ് പെരുമാറുന്നത് കൊടും കുറ്റവാളിയോടെന്ന പോലെയാണ്. എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ ഗർഭിണിയായ യുവതിയെ മർദ്ദിച്ച എസ് എച്ച് ഒയുടെ നടപടിയും അതിനെ തുടർന്ന് അവർക്കെതിരെ കള്ളക്കേസെടുത്തതും നിയമവാഴ്ചയുടെ നഗ്നമായ ലംഘനമാണ്. കോടതി ഇടപെടലിലൂടെ പുറത്തുവന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന്റെ കള്ളക്കളികളെ പൊളിച്ചടുക്കി. നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കി വേട്ടയാടുകയും ക്രിമിനലുകളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു പോലീസ് സ്റ്റേറ്റായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. തൃശൂരിൽ യൂത്ത് congress നേതാവിനെ ക്രൂരമായി മർദ്ദിച്ചതും ഈ പരമ്പരയുടെ ഭാഗമാണ്. പോലീസിന്റെ മനോവീര്യം തകരുമെന്ന ന്യായീകരണവുമായി കുറ്റവാളികളായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന സർക്കാർ നയമാണ് ഈ അവസ്ഥയ്ക്ക് കാരണം.
ഈ അടുത്ത കാലത്ത് വിജിലൻസ് കണ്ടെത്തിയ ചില കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ട്. അതായത് ഇദ്ദേഹത്തിന്റെ പേരിൽ, ഈ വിനോദ് കുമാറിന്റെ പേരിൽ സസ്പെൻഷനിലായ വിനോദ് കുമാറിന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് ഒരു മാസം ഏതാണ്ട് മുപ്പത്തിയാറ് ലക്ഷത്തോളം രൂപ വന്നതായിട്ട് അവർ കണ്ടെത്തിയിരുന്നു. അതുപോലെ തന്നെ വിനോദ് കുമാറിന്റെ സ്വന്തം അക്കൗണ്ടിലേക്കും ലക്ഷങ്ങളുടെ ലക്ഷം ലക്ഷക്കണക്കിന് തുക ഓരോ മാസവും എത്തിച്ചേരുന്നതായിട്ടും അവർ കണ്ടെത്തിയിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിന്റെ എതിരെ ഒരുപാട് ആരോപണങ്ങൾ അതിനു മുമ്പ് ഉയർന്നിട്ടുണ്ട്. ഏതായാലും വിജിലൻസ് അദ്ദേഹത്തെ കൃത്യമായി ട്രാക്ക് ചെയ്തു, അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ അതിശക്തമായി അന്വേഷിച്ചു. അങ്ങനെ റിപ്പോർട്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഗത്യന്തരമില്ലാതെയാണ് സത്യത്തിൽ ഇപ്പോൾ വിനോദ് കുമാറിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവർക്കെല്ലാം ഇങ്ങനെ ഈ പോലീസ് സേനയ്ക്ക് അപമാനമാകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ ഉദ്യോഗസ്ഥർക്ക് എവിടുന്നാണ് ഈ സംരക്ഷണം കിട്ടുന്നത്? കൊടിസുനി അടക്കമുള്ളവരുടെ കാര്യത്തിൽ ഒരുപക്ഷെ സർക്കാരിനും താല്പര്യം ഉണ്ടാകാം. കാരണം അവരെ സംരക്ഷിക്കാൻ സർക്കാർ ഇതിനു മുമ്പും പലതവണ വ്യഗ്രത കാണിച്ചത് അവർ ജയിലിൽ കിടന്ന കാലത്തോളമോ അല്ലെങ്കിൽ ഒരുപക്ഷെ അവരെത്ര കാലം ജയിലിൽ കിടന്നോ അതിനനുസൃതമായിട്ടല്ല, ആനുപാതികമായിട്ടല്ല. അവർ നിരന്തരം അവർക്ക് എല്ലാ വ്യവസ്ഥകളും ലംഘിച്ച് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും അവരുടെ ശിക്ഷാ കാലാവധി കുറച്ച് അവരെ അവർക്ക് അവരെ പുറത്ത് പുറത്തു വിടാനും അത് അല്ലെങ്കിൽ അവർക്ക് സൗകര്യം പോലെ പരോൾ അനുവദിക്കാനുള്ള നീക്കങ്ങൾ പലവട്ടം നടന്നു. പക്ഷെ കോടതിയുടെ ഒരു ജാഗ്രത കൊണ്ട് ആ ശ്രമം വേണ്ടത്ര വിജയിച്ചില്ല. മാധ്യമങ്ങളും അതിനെതിരെ അതിശക്തമായി ആഞ്ഞടിച്ചതോടുകൂടി ആ ശ്രമങ്ങൾ ചില റിപ്പോർട്ടുകളൊക്കെ ചിലരെ കൊണ്ട് തയ്യാറാക്കി അയച്ചെങ്കിൽ പോലും അത് വേണ്ടത്ര വിജയകരമാകുന്നതിന് മുമ്പ് വലിയ തോതിലുള്ള മാധ്യമ ഇടപെടലും അതുപോലെ തന്നെ കോടതി ഇടപെടലും ഉണ്ടായതുകൊണ്ടാണ് അവരിപ്പോഴും ജയിലിൽ തന്നെ കഴിയേണ്ടി വരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകളല്ലാതെ മറ്റ് അനവധി പേർക്ക് പ്രമാദമായ കേസുകളിലെ പ്രതികൾ രാഷ്ട്രീയമായിട്ടും അല്ലാതെയും വലിയ കേസുകളിൽ അകപ്പെട്ട ആളുകളിൽ നിന്നൊക്കെ പരോൾ അനുവദിക്കാനും മറ്റ് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനുമായിട്ട് വലിയ തോതിൽ കൈക്കൂലി വാങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ച അല്ലെങ്കിൽ അത്തരം വാർത്തകൾ നിരന്തരം പുറത്തു വരികയാണ്. വേലി തന്നെ വിളവ് തിന്നുന്ന കാഴ്ചയാണ്. ഇപ്പോൾ വിനോദ് കുമാർ എന്ന് പറയുന്ന ഉന്നത ഉദ്യോഗസ്ഥൻ, അതിനും മീതെയുള്ള ഉദ്യോഗസ്ഥനാണ് ബൽറാം കുമാർ ഉപാധ്യായ. അദ്ദേഹത്തിനും ഈ കൈക്കൂലി പണത്തിലൊരു ഓഹരി കിട്ടുന്നത് കൊണ്ടാണ് ഈ പറഞ്ഞ സംരക്ഷണം വിനോദ് കുമാറിന് കിട്ടിയത് എന്നാണ് ഇന്നിപ്പോ ഡി ഐ ജി പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെല്ലാവരും നെക്സസിന്റെ, ഒരുപക്ഷെ ഒരേ നെക്സസിന്റെ കണ്ണികളായിരിക്കില്ല, പല രീതിയിൽ ഇവരെല്ലാം അഴിമതി യഥേഷ്ടം നടത്തി തടവുകാർക്ക് ജയിലുകളിൽ വലിയ രീതിയിൽ ക്രമക്കേടുകൾ നടത്തി, വലിയ രീതിയിൽ നിയമലംഘനം നടത്തി, അവരാഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് പണം നൽകുന്ന അവർക്ക് വേണ്ടപ്പെട്ട തടവുകാർക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് kerala ത്തിലെ പോലീസിനെ തകർത്ത് തരിപ്പണമാക്കി.
ആഭ്യന്തര വകുപ്പിന്റെ നിയന്ത്രണം മുഖ്യമന്ത്രിയിൽ നിന്ന് മാറി ചില ഉപജാപക സംഘങ്ങളിലേക്ക് പോയിരിക്കുന്നു എന്നത് ഗൗരവകരമായ നിരീക്ഷണമാണ്. പോലീസിലെ സ്ഥലംമാറ്റങ്ങളും പ്രൊമോഷനുകളും പാർട്ടി താൽപ്പര്യങ്ങൾക്കും പണത്തിനുമനുസരിച്ച് തീരുമാനിക്കപ്പെടുമ്പോൾ പ്രൊഫഷണലിസം അസ്തമിക്കുകയും രാഷ്ട്രീയ വിധേയത്വം മുഖമുദ്രയാവുകയും ചെയ്യുന്നു. സി പി എമ്മിലെ ഒരു വിഭാഗം ക്രിമിനലുകൾക്ക് പോലീസിനെ നിയന്ത്രിക്കാൻ അധികാരം നൽകുന്നത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ് വിളിച്ചോതുന്നത്.
പത്തു വർഷമായി പ്രതികൾക്ക് ലഭിച്ചിരിക്കുന്ന പരോൾ എന്ന് പറയുന്നത് എണ്ണിയാൽ ഒടുങ്ങാത്തത്രയാണ്. നമുക്ക് പരിശോധിക്കുന്ന ഒരുപക്ഷെ ഏറ്റവും നല്ലത് ജയിലിൽ എത്ര കാലം കിടന്നു എന്നുള്ളതായിരിക്കും. പുറത്ത് എത്ര കാലം നിന്ന് എന്നത് എണ്ണുന്നതിനെക്കാട്ടും സൗകര്യം ജയിലിനകത്ത് എത്ര ദിവസം താമസിച്ചു എന്നുള്ളതാണ്, ജയിലിനകത്ത് എത്ര കാലം ഉണ്ടായിരുന്നു എന്നതാണ്. അത്രമാത്രം ആനുകൂല്യങ്ങൾ ലഭിച്ചതാണ് ഈ ടി പി കേസിലെ പ്രതികൾ. ഇതൊന്നും ലഭി ലഭ്യമാകുന്നത് അങ്ങനെ എളുപ്പമല്ല. അതിന് വളരെ കൃത്യമായ പിന്തുണ ജയിൽ ഉദ്യോഗസ്ഥന്മാരുടെ, പോലീസുകാരുടെ, ഭരണ സംവിധാനത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം ഇപ്പൊ അതാ പുറത്തു വരികയാണ്, ജയിലിലെ ജയിൽ മേധാവി തന്നെ ഇതിനകത്ത് കൂട്ടുനിൽക്കുന്നു. ആ അഴിമതിയുടെ ഭാഗമായിട്ട് അവർ നിന്നതിന്റെ കൂടെ ഭാഗമായിട്ടാണ് ഈ കൊടിസുനിക്കൊക്കെ ഈ തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നത് എന്നുള്ളത്. അതിലെ ഡി ഐ ജി ജയിൽ ഉപാധ്യ മേധാവിയായിരുന്ന വിനോദ് കുമാർ കൈക്കൂലി വാങ്ങുകയാണ്. കൈക്കൂലി വാങ്ങുന്ന കൊടിസുനിയുടെ കുടുംബക്കാരുടെ അടുത്തുനിന്ന്, കൊടിസുനിയുടെ അടുത്തുനിന്നൊക്കെ ഗൂഗിൾ പേ ഉൾപ്പെടെ ചെയ്തുകൊണ്ട് വാങ്ങുന്നതിന് ഒരു മടിയുമില്ല ജയിൽ ഉദ്യോഗസ്ഥന്മാർക്ക് എന്ന് പറയുന്നത് എവിടെ എത്തിയിരിക്കുന്നു? അപ്പൊ തീർച്ചയായിട്ടും kerala പോലീസ് ക്രിമിനലുകളുടെ കൈയിലാണ്, വലിയ മാഫിയയാണ് ഇതിനകത്ത് ഉള്ളത് എന്നുള്ളത് ഒരു സംശയമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും. ഒരു വലിയ വിഭാഗം വലിയ വിഭാഗം ക്രിമിനലുകൾ ഭരിക്കുന്ന ഒരു രാജ്യമായി, സംസ്ഥാനമായിട്ട് നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കയ്യിൽ തന്നെയാണ് ഇത് ഉള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ക്രിമിനലുകളെ തങ്ങളുടെ വഴിക്കാക്കാൻ വേണ്ടി അവർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനൊരു നിയന്ത്രണവുമില്ല എന്ന് പറഞ്ഞാൽ ഇത് ആഭ്യന്തര വകുപ്പ് അറിഞ്ഞുകൊണ്ടാണ്, ആഭ്യന്തര മന്ത്രി അറിയാതെ ജയിൽ മേധാവികൾക്ക് ഇതുപോലെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. വളരെ കൃത്യമായ അവരുടെ നിർദ്ദേശങ്ങൾ, അവരുടെ പിന്തുണയോടുകൂടി തന്നെയാണ് ഇത് ഭരിക്കുന്നത്. ഇത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി Pinarayi Vijayan വളരെ കൃത്യമായിട്ട് ഇതിൽ പങ്കുണ്ട്. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരികയാണ്.
സ്ത്രീ സുരക്ഷ എന്നത് സർക്കാർ വാതോരാതെ പറയുന്ന മുദ്രാവാക്യമാണെങ്കിലും ഗർഭിണിയായ യുവതിയെപ്പോലും പോലീസ് സ്റ്റേഷനിൽ ക്രൂരമായി മർദ്ദിക്കുന്ന സാഹചര്യം ഈ അവകാശവാദങ്ങളെ പരിഹാസ്യരാക്കുന്നു. പരാതിയുമായി എത്തുന്നവർക്ക് കരണത്തടിയും ശിക്ഷിക്കപ്പെട്ട ക്രിമിനലുകൾക്ക് വി ഐ പി പരിഗണനയും നൽകുന്ന ഇരട്ട നീതിയാണ് ഇന്ന് കേരളത്തിലുള്ളത്. പത്തു വർഷത്തോളമായി ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന Pinarayi Vijayan ഈ തകർച്ചയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാവില്ല. പോലീസിലെയും ജയിൽ വകുപ്പിലെയും കുറ്റവാളികളെ സംരക്ഷിക്കുന്നത് തുടർന്നാൽ അത് കേരളത്തിന്റെ സാമൂഹിക സുരക്ഷിതത്വത്തെ ബാധിക്കും. രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കാൻ പോലീസിനെ ആയുധമാക്കുന്ന രീതി അവസാനിപ്പിക്കുകയും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ മാതൃകാപരമായി ശിക്ഷിക്കുകയും ചെയ്തില്ലെങ്കിൽ ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന അരാജകത്വത്തിലേക്ക് സംസ്ഥാനം നീങ്ങും.
പോലീസിലെ എ ഡി ജി പി റാങ്കിലുള്ളവരാണെങ്കിലും ഡി ജി പി റാങ്കിലുള്ളവരാണെങ്കിലും അതിനെ താഴെത്തട്ടിൽ എസ് പി അടക്കമുള്ള, ഇനി ഏറ്റവും താഴെത്തട്ടിൽ കോൺസ്റ്റബിൾമാരടക്കമുള്ള റാങ്കുകളിലിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് അവർ പലപ്പോഴും ഡിപ്പാർട്ട്മെന്റലായിട്ടുള്ള ഒരു വിവേചനത്തിന് വിധേയരാകുന്നു എന്നുള്ള പൊതുവെയുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ച് ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായിട്ടുള്ള അവരുടെ ജോലി ചെയ്യുന്നതിനുള്ള സാഹചര്യം ഒരുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. അത് പോലീസ് സേനയിൽ വലിയ അതൃപ്തിയും അതിനെ തുടർന്ന് നിരവധിയായിട്ടുള്ള തർക്കങ്ങളും കേരളം കണ്ടതാണ്. അപ്പൊ കേരളത്തിൽ ഈ തരത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് അതിക്രമം ഉണ്ടാകുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ആഭ്യന്തര വകുപ്പ് കൃത്യമായി കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ അലംഭാവം കാണിക്കുന്നു, അതല്ലെങ്കിൽ പോലീസിനെ കയറൂരി വിടുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളത് കൊണ്ടാണ്. പോലീസിന് ഈ ധൈര്യം കിട്ടുന്നത് എവിടെ നിന്നാണ്? ഒരിക്കലും പോലീസ് സേനയിൽപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് അവർക്ക് ഒരു തരത്തിലും സ്വന്തമായൊരു തീരുമാനമെടുത്ത് സ്വന്തമായൊരു നടപടി ചെയ്യാൻ ശക്തി ലഭിക്കുന്നത് അതിന് ഭരണപരമായി അവർക്ക് ലഭിക്കുന്ന പിന്തുണയും രാഷ്ട്രീയപരമായി കിട്ടുന്ന സംരക്ഷണവുമാണ്. ഈ രാഷ്ട്രീയ സംരക്ഷണം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
നമുക്കറിയാം, നേരത്തെ പി വി അൻവർ മലപ്പുറത്തെ എസ് പിക്കെതിരെയും അന്നത്തെ ഈ സ്വർണ്ണ സ്വർണം പൊട്ടിക്കൽ കേസുകളിൽ പോലീസിന്റെ അന്നത്തെ എസ് പിക്കെതിരെയൊക്കെയുള്ള വലിയ ആരോപണങ്ങൾ കണ്ടതാണ്. ആ ആരോപണങ്ങളുടെ പേരിലാണ് അൻവറും മുഖ്യമന്ത്രിയുമായിട്ട് അടഞ്ഞതും ഒടുവിൽ അൻവറിന് പാർട്ടി വിട്ട് പുറത്തു പോകേണ്ടി വന്നു. പക്ഷെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ഇപ്പോഴും അതേപടി നിൽക്കുന്നുണ്ട്. ആ അത് സംബന്ധിച്ച അന്വേഷണങ്ങളൊന്നും എവിടെയും എത്തിയില്ല. അൻവറുമായിട്ട് ഒരു എസ് പി നടത്തിയ ടെലിഫോൺ സംഭാഷണം നമ്മൾ കണ്ടതാണ്. ആ കാര്യങ്ങൾ പുറത്തു പറയരുത്, എല്ലാ സൗകര്യങ്ങളും അങ്ങേക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു തരാം എന്ന് ടെലിഫോണിൽ പറയുന്ന ആ ഒരു എസ് പി തന്നെ അദ്ദേഹത്തോട് നേരിട്ട് പറയുന്ന ശബ്ദരേഖ കേരളം കേട്ടതാണ്. അപ്പൊ ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഒരു മാഫിയ പ്രവർത്തിക്കുന്നു. ആ മാഫിയയുടെ തണലിലാണ് അവർക്ക് ഇഷ്ടമുള്ള ഓഫീസർമാരെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആ വ്യക്തികൾ കൃത്യമായിട്ട് വിലസുന്നത് എന്നുള്ളൊരു ആരോപണമായിരുന്നു. ഇന്നിപ്പോ പ്രതിപക്ഷ നേതാവും അത് തന്നെയാണ് പറയുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അടക്കമുള്ളവരിലേക്കാണ് അദ്ദേഹം വിരൽ ചൂണ്ടുന്നത് എന്നത് വ്യക്തമാണ്.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേരളത്തിലെ പോലീസിനെ തകർത്ത് തരിപ്പണമാക്കി.
kerala പോലീസിലെ പുഴുക്കുത്തുകൾ ഇനിയും കണ്ടില്ലെന്ന് നടിക്കാൻ സർക്കാരിനാവില്ല. അഴിമതി നടത്തുന്ന ഉദ്യോഗസ്ഥരെ സസ്പെൻഷനിലൊതുക്കാതെ കർക്കശമായ ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കണം. യൂണിഫോറമിട്ട മാഫിയ എന്ന ആക്ഷേപം തിരുത്തേണ്ടത് ആ സേനയുടെ തന്നെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. കുറ്റവാളികൾക്ക് സംരക്ഷണവും സാധാരണക്കാരന് ലോക്കപ്പ് മർദ്ദനവും നൽകുന്ന രീതി തുടർന്നാൽ അത് കേരളത്തെ അരാജകത്വത്തിലേക്ക് നയിക്കും.
നമുക്കറിയാം, നേരത്തെ കഴിഞ്ഞ ദിവസം ഒരു ഉമേഷ് വള്ളിക്കുന്ന് എന്ന് പറയുന്ന ഒരു പോലീസ് സി പി ഒയെ പിരിച്ചുവിട്ടിരിക്കുകയാണ്. എന്തിനാണ് പിരിച്ചുവിട്ടതെന്ന് അറിയാമോ? ഈ ജയിലിലുള്ള ജയിൽ പോലീസ് അല്ലെ പോലീസിലുള്ള അഴിമതിയെക്കുറിച്ച്, പോലീസിലുള്ള പൊള്ളത്തരങ്ങളെ കുറിച്ച്, വഴിവിട്ട നീക്കങ്ങളെ കുറിച്ചൊക്കെ തുറന്ന് സംസാരിച്ചതിനാണ് ഉമേഷ് വള്ളിക്കുന്ന് പറയുന്ന പോലീസുകാരനെ കഴിഞ്ഞ ദിവസം പിരിച്ചുവിട്ടതായിട്ടുള്ള വാർത്ത വന്നത്. പക്ഷേ ഇത്രമാത്രം അഴിമതി നടത്തുകയും ക്രിമിനൽ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് തണലൊരുക്കുകയാണ് ആഭ്യന്തര വകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് സംരക്ഷണം ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് ജയിൽ മേധാവികളുടെ ഏറ്റവും പ്രധാന ഉത്തരവാദിത്തമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്രിമിനലുകളെ തങ്ങളുടെ വഴിക്കാക്കാൻ വേണ്ടി അവർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനൊരു നിയന്ത്രണവുമില്ല എന്ന് പറഞ്ഞാൽ ഇത് ആഭ്യന്തര വകുപ്പ് അറിഞ്ഞുകൊണ്ടാണ്, ആഭ്യന്തര മന്ത്രി അറിയാതെ ജയിൽ മേധാവികൾക്ക് ഇതുപോലെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. വളരെ കൃത്യമായ അവരുടെ നിർദ്ദേശങ്ങൾ, അവരുടെ പിന്തുണയോടുകൂടി തന്നെയാണ് ഇത് ഭരിക്കുന്നത്. ഇത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി Pinarayi Vijayan വളരെ കൃത്യമായിട്ട് ഇതിൽ പങ്കുണ്ട്. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരികയാണ്.
ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പല കാര്യങ്ങളും തീർച്ചയായിട്ടും വളരെ ഗൗരവമുള്ള കാര്യങ്ങളാണ്. കേരളത്തിലെ പോലീസ് സേന ആർക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത്? ജനത്തിന് വേണ്ടിയാണോ? സമൂഹത്തിന് വേണ്ടിയാണോ? മറിച്ച് കുറ്റവാളികളെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ കുറ്റവാളികളെ പിടി അല്ലെങ്കിൽ കുറ്റവാളികൾക്ക് സംരക്ഷണം നൽകുന്ന മാഫിയയുടെ ചൊൽപ്പടിക്ക് നിന്നുകൊണ്ടാണ് ഈ സേന പ്രവർത്തിക്കുന്നത് എന്നൊക്കെയുള്ള വലിയ സംശയം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പോലും ഹൈക്കോടതി നേരിട്ടുള്ള മേൽക്കോ മേൽനോട്ടത്തിലാണ് ഒരു ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. kerala പോലീസിന്റെ ആ ഒരു പ്രശസ്തിക്കും അതുപോലെ തന്നെ അവരുടെ പാരമ്പര്യത്തിനുമൊക്കെ തീർത്തും മങ്ങലേൽപ്പിച്ചുകൊണ്ട് അതെല്ലാം തകർക്കുന്ന രീതിയിലുള്ള സമീപനവും പ്രവർത്തനങ്ങളുമാണ് സമീപകാലത്ത് കാണുന്നത്. ഏതായാലും ഈ മാഫിയ സംഘത്തിന്റെ ചൊൽപ്പടിക്ക് ആണ് പോലീസ് പ്രവർത്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ വില കൊടുക്കേണ്ടി വരും. അത് ഈ സർക്കാരും കൊടുക്കേണ്ടി വരും, ഈ സമൂഹവും നൽകേണ്ടി വരും എന്നതാണ് അവസ്ഥ. ആ രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് VD Satheeshan അടക്കമുള്ളവർ രംഗത്തെത്തിയിരിക്കുന്നത്. പോലീസിലെ നിയമനങ്ങളും സ്ഥലം മാറ്റങ്ങളും രാഷ്ട്രീയ യജമാനന്മാരുടെ താൽപ്പര്യത്തിനനുസരിച്ച് നടക്കുമ്പോൾ സത്യസന്ധരായ ഉദ്യോഗസ്ഥർ പിന്തള്ളപ്പെടുകയും ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ നിർണായക സ്ഥാനങ്ങളിൽ എത്തുകയും ചെയ്യുന്നു. ടി പി വധക്കേസിലെ പ്രതികളെ പോലെയുള്ള രാഷ്ട്രീയ ക്രിമിനലുകൾക്ക് ജയിലിനുള്ളിൽ ലഭിക്കുന്ന രാജകീയ പരിഗണനകൾ ഇത്തരമൊരു സിസ്റ്റത്തിന്റെ ഉപോൽപ്പന്നമാണ്.
കോടതി ശിക്ഷിച്ച് ജയിലിൽ കിടക്കുന്ന വലിയ ക്രിമിനലുകൾക്കാണ് എല്ലാ സൗകര്യവും ജയിലിൽ ഇത്രയും ഉയർന്ന ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഷെയർ പറ്റിയിരുന്നു വേറെ മേലുദ്യോഗസ്ഥനാണ് മറ്റൊരു ഡി ഐ ജി ഇപ്പൊ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ എന്തെല്ലാം സംഭവങ്ങളാണ് ജയിലുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്, മനസ്സിലായില്ലേ? സാധാരണക്കാരോട് പോലീസ് എത്ര ക്രൂരമായിട്ടാണ് പെരുമാറുന്നത്. ഗർഭിണിയായ സ്ത്രീയെ പോലീസ് ആ പോലീസ് സ്റ്റേഷന്റെ അകത്ത് വെച്ച് അടിക്കുകയാണ്. ക്രിമിനലുകൾക്ക് സംരക്ഷണമാണ്, അവർക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് സൗകര്യം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേരളത്തിലെ പോലീസിനെ തകർത്ത് തരിപ്പണമാക്കി.
അധികാരത്തിന്റെ ഹുങ്കിൽ വിസ്മരിക്കപ്പെടുന്നത് സാധാരണക്കാരന്റെ നീതിയാണ്. ജയിലുകളിൽ വിൽക്കപ്പെടുന്ന പരോളുകളും സ്റ്റേഷനുകളിൽ വിതരണം ചെയ്യപ്പെടുന്ന മർദ്ദനങ്ങളും ഈ സർക്കാരിന്റെ ഭരണപരാജയത്തിന്റെ സ്മാരകങ്ങളായി നിലനിൽക്കുന്നു. നിയമം കയ്യിലെടുക്കുന്നവനല്ല, നിയമം കാത്തുസൂക്ഷിക്കേണ്ടവൻ തന്നെ നിയമത്തെ വെല്ലുവിളിക്കുമ്പോഴാണ് ഒരു ജനാധിപത്യ സമൂഹം ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്നത്. ജനമൈത്രി എന്ന സുന്ദരമായ ലേബലിന് പിന്നിൽ അഴിമതിയുടെയും ക്രിമിനൽ വാസനകളുടെയും ഒരു സമാന്തര ലോകം വളർന്നു വരുന്നുണ്ടോ എന്ന ചോദ്യം പൊതുസമൂഹം നേരിടുന്നു.